നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കർക്കിടക മാസമായി. ഞാൻ ഈ വീഡിയോ അതിന് മുന്നേ എടുത്തതാണ്, ഇടണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ഇടാനായിട്ട് സാധിച്ചില്ല കേട്ടോ. എന്താണെങ്കിലും എല്ലാവർക്കും രാമായണ മാസമാണ്, കർക്കിടക മാസമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ആശംസകളും നന്മകളും ഒക്കെ നേരുന്നു. എല്ലാവരും ആരോഗ്യം നോക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അത് ഫലിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വർഷത്തേക്കുള്ള ഒരു ആരോഗ്യം വീണ്ടെടുക്കുന്ന ഒരു സമയമാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കർക്കിടക കഞ്ഞിയൊക്കെ കുടിക്കുക. നമ്മൾ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ രീതി കേട്ടോ. അപ്പോൾ ഇതിലും ബെസ്റ്റായിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഫോളോ ചെയ്യുക. എന്തെങ്കിലും കണ്ടിട്ട് കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ കുറച്ച്, അതായത് ഒരു മൂന്നാലഞ്ച് ദിവസം മുന്നേ എടുത്തതാണ് കേട്ടോ. അതൊക്കെ ഇടണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ കറി ഉണ്ടാക്കൽ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ, ലഞ്ച് പ്രിപ്പയർ ചെയ്യൽ, ഇങ്ങനെ എല്ലാ പരിപാടികളും ഒന്നിച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നിവിടെ പാലപ്പമാണ് കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെ അരച്ചുണ്ടാക്കിയ മാവ് വെച്ചിട്ടുള്ള പാലപ്പമാണ്. നല്ല സൂപ്പർ സോഫ്റ്റ് ആൻഡ് നല്ല ഫ്ലഫി ആയിട്ടുള്ള, നല്ല കണ്ടോ പതപതാന്നിരിക്കുന്ന പാലപ്പം കേട്ടോ. പണ്ട് നിങ്ങൾക്കറിയാലോ, ഞാൻ പൊടി ഇൻസ്റ്റൻറ്റ് വാങ്ങിച്ചിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ അമ്മ ഇപ്പോൾ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് കാണിച്ചു തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. അതിനുശേഷം ഇപ്പോൾ ഇങ്ങനെയാണ് ഞാൻ പാലപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇന്ന് ഗ്രീൻ പീസ് കറിയാണ്. പിക്ക് മോൻ്റെ ഏറ്റവും ഫേവറേറ്റ് കറി ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ്. ഇത് അവന് ചോറുണ്ണാനായിക്കോട്ടെ, ചപ്പാത്തി കഴിക്കാനായിക്കോട്ടെ, ദോശ തിന്നാനായിക്കോട്ടെ, പാലപ്പം കഴിക്കാനായിക്കോട്ടെ, എന്തിനവന് ഇതാണ് ഇഷ്ടം. മസാലക്കറി പോലെ കേട്ടോ. സിമ്പിളാണ് ബട്ട് പവർഫുൾ എന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു കറി കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. പട്ട, ഗ്രാമ്പു, ഏലക്കായ പൊട്ടിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് ഒരു സവാളയൊക്കെ കൊത്തിയരിഞ്ഞ് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കും. കുറച്ച് ഉപ്പും കൂടിയും ചേർക്കും കേട്ടോ. അപ്പോൾ ഞാൻ പാലപ്പം ഇതിൻ്റെ ഇടയിൽ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കറിയുടെ റെസിപ്പി പറയാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആക്കി ആയി വന്നു കഴിഞ്ഞാൽ പൊടികൾ ചേർത്ത് കൊടുക്കാം. ആ സമയത്ത് തീ കുറച്ച് വെക്കണം. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അത് കശ്മീരി ചില്ലി പൗഡർ ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വെറും ഉപ്പിട്ട് വേവിച്ചിട്ടുള്ള ഗ്രീൻ പീസും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ സവാള വഴറ്റുന്ന സമയത്ത് നിങ്ങൾക്കൊരു തക്കാളിയും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രീൻ പീസ് കറി റെഡി. മക്കൾക്ക് ഇന്ന് സ്നാക്സിന് ഞാൻ പേരക്കായാണ് കട്ട് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഇത് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് തൊലിയോടുകൂടി കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സ് സ്നാക്സ് ഒക്കെയാണ് ഞാൻ കൊടുത്തേക്കുക. അല്ലാണ്ട് ചിപ്സും ബിസ്ക്കറ്റൊക്കെ വല്ലപ്പോഴും എനിക്ക് വയ്യാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് ഇതാ ഗ്രീൻ പീസ് കറിയും പാലപ്പവും കൊടുത്ത് അവർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ശരത്തേട്ടൻ എന്താ അവരുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ഇന്ന് ശരത്തേട്ടന് പോവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ശരത്തേട്ടൻ്റെ അമ്മ ഫോണിൽ വിളിച്ചതാണ്. ഇന്ന് ഒരു പ്രത്യേകതയുള്ളത്, ഇന്ന് പിക്കുമോൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് കേട്ടോ.
Thank you.
അല്ല അല്ല, ഇത് കളർ ഡ്രസ്സാ, യൂണിഫോം ഒന്നും ഇടുന്നില്ല.
ആണോ? അത് ശരി.
ആ.
ആ,
Palappam palappam green peas curry.
Birthday ആയ കാരണം കൊണ്ട് ശരത്തേട്ടൻ്റെ അച്ഛനും അമ്മയും വിളിച്ചിട്ട് സംസാരിക്കുകയായിരുന്നു കേട്ടോ മക്കളോട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവരെ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ പോകാനുള്ള ധൃതിയാണ്, നിങ്ങൾക്ക് അറിയാലോ, എന്തെങ്കിലുമൊക്കെ മറന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു പാക്കറ്റ് മിഠായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ചോക്ലേറ്റ് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ, കുട്ടികൾക്കൊക്കെ കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ബസ്സിലും സ്കൂളിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ സേഫായിട്ട് ബാഗിൽ വെച്ച് കൊടുത്തു. രണ്ടെണ്ണം പൊട്ടിച്ച് തനുക്കുട്ടിക്ക് കൊടുത്തു കേട്ടോ, അല്ലെങ്കിൽ അവൾ പിണങ്ങും. അപ്പോൾ അവൾക്കും കൊടുത്ത് ബാക്കിയുള്ളത് ബാഗിലേക്ക് വെക്കുമ്പോഴത്തേക്കും ബസ് വരാറ്. ഇന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് സംസാരിക്കുന്ന കാരണം കൊണ്ട് ലേറ്റായി പോയി. അപ്പോൾ അത് കാരണം കൊണ്ട് ആ നേരത്തെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു രണ്ടുപേർക്കും. അതിനിടയ്ക്ക് തനുക്കുട്ടിക്ക് വെള്ളം എടുക്കാൻ മറന്നു, അവളുടെ I D card ഇട്ടിട്ടില്ലായിരുന്നു. ഇങ്ങനെ ഡിസ്ട്രാക്ഷൻസ് വന്ന ഇതാണ് പ്രശ്നം കേട്ടോ. ഞാനത് കാരണം കൊണ്ട് പരമാവധി അവർ സ്കൂളിൽ പോകുന്നവരെ വീഡിയോസൊന്നും എടുക്കാണ്ടിരിക്കാൻ നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഉന്തി തള്ളി രണ്ടുപേരും പറഞ്ഞു വിട്ടു. പിന്നെ ശരത്തേട്ടുള്ള കാരണം കൊണ്ട് എനിക്ക് പകുതി ആശ്വാസമായിരുന്നു. മക്കളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഞാൻ നമ്മുടെ ഗാർഡനിലേക്ക് വരും. ഇവരും എൻ്റെ മക്കൾ തന്നെയാണല്ലോ. ഇവരെ പിന്നെ സ്കൂളിലേക്കൊന്നും പറഞ്ഞു വിടാത്ത കാരണം കൊണ്ട് കാലത്തൊരു ധൃതി ഇല്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്നാലും അവർക്ക് നേരത്തും കാലത്തും വെള്ളവും ഭക്ഷണമൊക്കെ കിട്ടേണ്ട കാരണം കൊണ്ട് രാവിലെ തന്നെ ചെടി നനയ്ക്കും കേട്ടോ. മഴ നല്ലപോലെ പെയ്തെങ്കിൽ മാത്രമേ ഞാനത് അവോയ്ഡ് ചെയ്യാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു വെയിലിന് അവർക്ക് കുറച്ചെങ്കിലും വെള്ളം കിട്ടണം. അല്ലെങ്കിൽ ചെടികളൊക്കെ ഇങ്ങനെ വാടിയ പോലെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വാടി കരിഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. എണീറ്റ ആദ്യത്തെ ഒരു രണ്ട് മണിക്കൂർ എന്ന് പറയുന്നത് ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ള ടൈമാണ്. അതിൽ നിന്നൊരു റിലാക്സേഷൻ കിട്ടുന്ന ഒരു ടൈം എന്ന് പറയുന്നത് ഈ ഗാർഡനിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇവർക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് കേട്ടോ. ഞാൻ ഭയങ്കര ആസ്വദിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ് ഗാർഡനിങ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു റിലാക്സേഷനാണ് കേട്ടോ ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കലാപരിപാടി എന്ന് പറയുന്നത് കട്ടിങ് ആയിരുന്നു. ചെടികളൊക്കെ കട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ചെടി എന്ന് പറയുന്നത് ഞാൻ വെർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെടിയാണ് കേട്ടോ. ഇത് സമ്മറായിട്ട് പോയതായിരുന്നു. പിന്നെ രണ്ട് ചെടിയിൽ നിന്നാണ് ഇപ്പം ഞാൻ കുറച്ചൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റി എടുത്ത് കുത്തി കുത്തി ഇപ്പോൾ ഒരുവിധമൊക്കെ ചട്ടി നിറയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് പത്ത് ചട്ടി ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ മേലെ ഭാഗത്തുനിന്ന് കട്ട് ചെയ്യും, നീളത്തിൽ വരികയാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് ഇടയിൽ ഇടയിൽ ഇങ്ങനെ കുത്തി കൊടുക്കും കേട്ടോ, താഴത്തെ രണ്ടില കളഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ ബുഷിയായിട്ട് നല്ല ഭംഗിയിൽ വരും. നല്ല റെഡ് കളറാണ്, നല്ല വെയിലത്ത് വെച്ച് നല്ല റെഡ് കളറിൽ വരും. സൺലൈറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളറും അതേപോലെ കുറയും കേട്ടോ. നിങ്ങൾക്ക് ആ അങ്ങേ അറ്റത്തിരിക്കുന്ന ചെടി ഇച്ചിരി കളറ് കുറവും.
നടുക്കും തൊട്ടപ്പുറത്തും ഇരിക്കുന്നത് കുറച്ചും കൂടി റെഡിഷ് ആയിട്ടൊക്കെ നിൽക്കുന്നത് കാണുന്നില്ലേ. അപ്പോൾ അത് വെയിൽ നല്ലപോലെ വേണ്ട ഒരു ചെടിയാണ്. പക്ഷേ വെർട്ടിക്കൽ ഗാർഡനിൽ വെച്ചാൽ സൂപ്പറായിരിക്കും കേട്ടോ. പിന്നെ ഇതേ ചെടി തന്നെ നമുക്ക് ഇപ്പോൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് ബോർഡർ ലൈനിൽ കൊടുക്കാനും ഇത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനതൊക്കെ അവിടെ തൂക്കിയിട്ടതിന് ശേഷം ഇവിടെ കുറേ ചെരുപ്പുകളൊക്കെ കിടക്കുന്നുണ്ടാവും. എനിക്കങ്ങനെ ചെരുപ്പ് ഒരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇങ്ങനെ കുറേ ചെരുപ്പ് കുന്നുകൂടി കിടക്കുന്നത് കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അതൊരു ഐശ്വര്യക്കേട് തന്നെയാണ്. അതിന് അതിൻ്റേതായിട്ടുള്ളൊരു സ്ഥാനമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ സാധനങ്ങൾക്കും അതിന് അതിൻ്റേതായിട്ടുള്ള സ്ഥാനങ്ങളുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അവിടേക്കൊന്ന് അടിച്ചു വാരി മാറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ട് ഒന്ന് പൊടിയൊക്കെ കളഞ്ഞ് അതിന് ശേഷമാണ് ഇവിടെ ഇരിക്കുന്ന ചെടികൾക്ക് ഞാൻ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ, ഇത് എല്ലാ ദിവസവും ഒന്നുമില്ല, ഇവർ ഡ്രൈ ആവണതിനനുസരിച്ച് മാത്രമേ ഞാൻ ഇൻഡോർ പ്ലാന്റ്സിന്, അതായത് നമ്മുടെ കാർ ഷെഡിലൊക്കെ ഇരിക്കുന്ന അധികം തണലത്തിരിക്കുന്ന പ്ലാന്റ്സിന് വെള്ളം ഒഴിക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അവർ ചീഞ്ഞ് പോവും, കേടായി പോവും. അവരുടെ വളർച്ചയൊക്കെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നോക്കിയും കണ്ടൊക്കെയാണ് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം വേണമെന്ന് തോന്നുന്ന ദിവസം മാത്രം ഞാൻ ഒഴിച്ചു കൊടുക്കും. കുപ്പികളിലൊക്കെ മണി പ്ലാന്റ് വെച്ചിട്ടുള്ള കാരണം കൊണ്ട് അത് ഫില്ല് ചെയ്യാനായിട്ട് ഞാൻ നോക്കാറുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ വെള്ളം മാറ്റി കൊടുക്കും. പിന്നെ എല്ലാ വീട്ടിലും കാണുമല്ലേ ഇതുപോലെ പെയിൻറ്റിൻ്റെ ഡബ്ബയും പെയിൻറ്റിൻ്റെ ബക്കറ്റൊക്കെ. ഏറ്റവും സ്ട്രോങ് സാധനം അതാണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഈവൻ ഞാനും അതൊക്കെ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പ്രഹസനത്തിന് വേണ്ടിയിട്ട് പുതിയതൊന്നും ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇതൊക്കെ തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞതാ ഒരു കുന്ന് തുണികൾ മേലെന്ന് കൊണ്ട് സോഫയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതവിടെ ഇട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനത് ചെയ്യലുണ്ടാവില്ല. അതുകൊണ്ട് അടുത്തൊരു ജോലി എന്നുള്ള നിലയ്ക്ക് ഞാനത് അപ്പപ്പം മടക്കി വെക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഏത് സമയത്ത് എടുത്തുകൊണ്ട് വന്നതാണെങ്കിലും ഞാനത് അപ്പം തന്നെ മടക്കി വെക്കും. ഇല്ലയെന്നുണ്ടെങ്കിൽ അത് അവിടെ അങ്ങനെ കുന്നുകൂടി കിടക്കും. നമ്മളെ വെയിറ്റ് ചെയ്ത് ഇന്ന് മടക്കുമോ സ്ത്രീയെ എന്നൊക്കെ ചോദിച്ചിട്ട് അതവിടെ കിടക്കുന്നുണ്ടായിരിക്കും. എത്രയോ വീടുകളിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ സോഫയിലും കട്ടിലിലും അവിടെ ഇവിടെയൊക്കെ കുത്തിച്ചാരി ഇങ്ങനെ തുണികൾ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ലൈവായിട്ട് ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് തന്നെ തോന്നാറുണ്ട് ഇതൊക്കെ ഒന്ന് അടുക്കി പറക്കി വെച്ചുകൂടി, അതിൽ നമ്മുടെ ഇന്നേഴ്സ് ഉണ്ടായിരിക്കും, നമ്മൾ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും ഉണ്ടായിരിക്കും. അതൊക്കെ ഈ വീട്ടിൽ കയറി വരുന്ന ആൾക്കാരെ കാണിക്കും. ഇപ്പം ഇവിടെ നമുക്ക് അങ്ങനെ കയറി വരാനായിട്ട് ആരും ഇല്ലെങ്കിൽ പോലും വീട് എപ്പോഴും ഒന്ന് ഓർഗനൈസ്ഡായിട്ട് ഒന്ന് വൃത്തിയിൽ എപ്പോഴും ഒരു ഫ്രഷ് ഫീലിൽ നിങ്ങൾ വെച്ച് നോക്കിയാൽ ഭയങ്കര രസമായിരിക്കും അവിടെ ജീവിക്കാൻ. ആ വീടിനൊരു ജീവൻ വെക്കുന്നത് അപ്പോഴാണ് കേട്ടോ. കർക്കിടക മാസം അഥവാ രാമായണ മാസം എന്ന് പറയുന്നത് ഏറ്റവും ശുദ്ധിയോടും വൃത്തിയോടൊക്കെ കൂടിയിരിക്കുന്ന ഒരു സമയമാണല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ എത്ര ശുദ്ധമായിട്ട് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കണോ അതേപോലെ നമ്മൾ താമസിക്കുന്ന ഇടവും ഒരു അങ്ങനെ ആയിരിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കിടക്കുന്ന റൂമാണ്. അപ്പോൾ ഈ ഒരു റൂം നല്ല വൃത്തിയിലും വെടുപ്പിലൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിന്നാണ് ഞാൻ എൻ്റെ cleaning സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. വീഡിയോ ലേറ്റായി പോയത് കൊണ്ടാണ് നിങ്ങൾക്ക് പലതും ഈ ഒരു സമയത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ കുറച്ച് ലേറ്റായി പോയെന്ന് എനിക്കും അറിയാം. എന്നാലും നമ്മൾ എടുത്ത വീഡിയോ ആണല്ലോ, അത് നിങ്ങൾ കാണിക്കാമല്ലോ. ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്, കർക്കിടക മാസം മുഴുവൻ നിങ്ങൾക്ക് ചെയ്യാൻ സമയമുണ്ട്. എന്നാലും സംക്രാന്തിക്ക് മുന്നേ ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു മര്യാദ എന്ന് പറയുന്നത്. പിന്നെ ഇതിനൊന്നും പ്രത്യേകിച്ച് അങ്ങനെ സമയം കണ്ടെത്തണ്ട, അല്ലെങ്കിൽ ഇന്ന സമയത്തേ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നും നിയമമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജനാലയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. വലിയ പൊടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഞാൻ ഡസ്റ്റ് ചെയ്തതിന് ശേഷം എല്ലാം നല്ല പോലെ തുടച്ചെടുത്തു. പിന്നെ ഫാനിലധികം പൊടി വരാത്തൊരു ഫാനാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഡസ്റ്റ് അങ്ങനെ അങ്ങോട്ട് ഈ ഫാനിൽ ഇങ്ങനെ പിടിച്ചിരിക്കില്ല. ചില ഫാനുകൾ കണ്ടിട്ടില്ലേ, നന്നായിട്ട് പൊടി പിടിക്കും. ഇത് അങ്ങനത്തെ ഫാനല്ല കേട്ടോ. പേരൊന്നും എന്നോട് ചോദിക്കരുത്, ഞാൻ ശരത്തേട്ടനോട് ചോദിച്ചിട്ട് പറഞ്ഞു തരാം. ഞങ്ങൾ അങ്ങനെ ഷോപ്പിൽ ചെന്നപ്പോൾ അങ്ങനെ അവർ പറഞ്ഞിട്ട് മേടിച്ച ഫാനാണ്. അതുകൊണ്ട് എനിക്ക് ഫാനിൽ അഴുക്ക് വന്നിട്ടുള്ള പ്രശ്നം അധികം അങ്ങോട്ട് വരാറില്ല കേട്ടോ. വല്ലപ്പോഴും മാത്രമേ ഡീപ്പ് cleaning ചെയ്യേണ്ടി വരാറുള്ളൂ. ഇനി മാസത്തിലൊരു പ്രാവശ്യം നമ്മുടെ കബോർഡ്സിൻ്റെ ഡോറുകൾ മുഴുവൻ ഞാൻ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കും. നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാലോ, ഡസ്റ്റിൽ പിടിച്ചിരിക്കും. നമുക്ക് നോക്കുമ്പോൾ തോന്നില്ലെങ്കിലും ഇത് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ആ ടിഷ്യൂ ഒന്ന് നോക്കി നോക്കിയോളൂ കേട്ടോ. നിങ്ങൾക്ക് അപ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുക എന്തുമാത്രം അഴുക്ക് നമ്മുടെ ഈ ഡോറുകളിലും കബോർഡ്സിൻ്റെ ഈ ഒരു ഇതിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് എത്താവുന്ന ഹൈറ്റിൽ ഞാൻ ചെയ്യും. കാരണം ഇപ്പോൾ ഞാൻ ശരത്തേട്ടൻ ഇവിടെ ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഈ സ്റ്റൂളിൽ നിന്നിട്ടാണ് പരിപാടി. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കോണി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റെയർ, അതിൽ കയറി നിന്നിട്ടാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇന്ന് ഞാൻ ഇത്ര ഹൈറ്റ്, എനിക്ക് എത്തുന്ന ഹൈറ്റിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ കോളിൻ വെച്ചിട്ടാണ് തുടയ്ക്കുന്നത് കേട്ടോ. പിന്നെ വെള്ളമൊന്നും ഒഴിച്ച് തുടയ്ക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അത് കാരണം കൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. എന്നിട്ടൊരു ഉണങ്ങിയ തുണി വെച്ച് ഒന്ന് തുടയ്ക്കാറുണ്ട്. അതുപോലെ എപ്പോഴും ഭിത്തിയിലും ഈ സ്വിച്ചിനോട് ചേർന്നിട്ടുള്ള ഭാഗം അഴുക്ക് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വീട് വാങ്ങിച്ചതിന് ശേഷം പെയിൻറ്റിങ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഏഴ് വർഷം കഴിഞ്ഞു കേട്ടോ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ട്. അപ്പം ഞാൻ ഇതുപോലെ വൃത്തിയിൽ കൊണ്ട് നടക്കണ കാരണം കൊണ്ടാണ് ഈ വീട് അഴുക്ക് പിടിക്കാത്തത് കേട്ടോ. ഈ കഴിഞ്ഞ വെക്കേഷന് പെയിൻറ്റിങ് ചെയ്യണമെന്ന് വിചാരിച്ചപ്പോഴാണ് നാട്ടിൽ പോയത്. ഒരു മാസം അവിടെ നിന്നതൊക്കെ പ്ലാനിങ് ആകെ തെറ്റിപ്പോയി. ഇനിയിപ്പോൾ റെയിനിങ് സീസൺ അല്ല, അപ്പോൾ നടക്കത്തില്ല. ഇനി അടുത്ത പ്രാവശ്യം ആവട്ടെ എന്നിങ്ങനെ മനസ്സിലുണ്ട് കേട്ടോ പെയിൻറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ സ്വിച്ചൊക്കെ ക്ലീൻ ചെയ്തു. ഈ ഒരു റൂമിനോട് ചേർന്ന ഭാഗം മാത്രമേ ഞാനിപ്പോൾ ഇന്ന് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ കണ്ടോ, കാലത്തെ ബഹളം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ വലിച്ചു വാരിയൊക്കെ കിടക്കുന്നുണ്ടായിരിക്കും. ഞാൻ എല്ലാ ദിവസവും ഒരുപോലെ ക്ലീൻ ചെയ്യണ കാരണം കൊണ്ടാണ് എല്ലാം നീറ്റായിട്ട് അടുക്കി പറക്കി ഇരിക്കുന്നത് കേട്ടോ. ഒരു റൂമേ ചെയ്യുന്നുള്ളൂ എങ്കിലും ആ റൂമിൻ്റെ മുക്കും മൂലയടക്കം എല്ലാ ഭാഗവും ഞാൻ ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഡോറും കൂടി ഇതാ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഡസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മാറാലൊന്നും ഇല്ല കേട്ടോ, ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ ഇനി ബെഡ്ഷീറ്റൊക്കെ മാറ്റുകയാണ്, കാരണം പൊടിയൊക്കെ എന്തായാലും ഓഫ് കോഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ബെഡ്ഷീറ്റ് വിരിക്കും. അപ്പോൾ രണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. താഴെയുള്ള ബെഡ്ഷീറ്റ് ഇടയ്ക്ക് മാത്രമേ, അതായത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെയാണ് മാറ്റുന്നത്, അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോഴാണ് ഏറ്റവും താഴെയുള്ളത്. അത് പഴയ ബെഡ്ഷീറ്റുകൾ കളയുന്നതിന് പകരം ഞാനിങ്ങനെ റീയൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ബെഡിനൊരു പ്രൊട്ടക്ടർ ആദ്യം ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു പഴയ ഷീറ്റ് വിരിക്കും, എന്നിട്ടാണ് നമ്മൾ കിടക്കുന്ന നല്ല ഷീറ്റ് വിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് മാറ്റും. അതിൽ കൂടുതൽ എനിക്ക് ഇടാനും പറ്റില്ല, എനിക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല കേട്ടോ. ആ നേരത്ത് ഞാൻ ബെഡ്ഷീറ്റും തലയണ കവറും എല്ലാം മാറ്റും കേട്ടോ. അങ്ങനെയൊക്കെ കൊണ്ട് നടക്കുന്ന കാരണം കൊണ്ട് ബെഡിലൊന്നും അങ്ങനെ അഴുക്കോ കറ പിടിക്കലോ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇത്രയും വർഷമായിട്ടും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നീറ്റാക്കി ഇതാ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ റൂമിൻ്റെ ഒരു ഫ്രഷ്നെസ് അത് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. ഭയങ്കര ഫ്രഷായിട്ടിരിക്കും കേട്ടോ നമ്മുടെ റൂം. റൂമെന്നല്ല, നമ്മുടെ വീട്, എൻറ്റയർ വീട് അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ നമ്മൾ ഇതുപോലെ ചെയ്താൽ. നിങ്ങൾക്ക് എൻ്റെ കബോർഡ്സ് നോക്കിയാൽ അറിയാം, ഞാൻ നീറ്റാക്കിയിട്ട് ഇപ്പോൾ കുറച്ച് കുറച്ചടുത്താണ് ഞാൻ ഇത് ചെയ്തത് കേട്ടോ. ഇനി ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴേ ഞാനത് ചെയ്യുള്ളൂ, കാരണം അത്രയും നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. മൊത്തത്തിൽ റൂമൊന്ന് നോക്കിക്കേ, അടിപൊളിയായില്ലേ. റൂം cleaning കഴിഞ്ഞപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റ് മേലെ പോയതാണ് കേട്ടോ. നല്ല കാറ്റ്, ചെടികളിലൊക്കെ കണ്ടോ ഇക്കിളിയാകുന്ന പോലെ ഉണ്ടല്ലേ ചെടികൾക്ക്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കാറ്റ് കൊണ്ടതിന് ശേഷം വീണ്ടും ഞാൻ താഴത്തേക്ക് വന്നു. ദേ അഗെയിൻ ഞാൻ ഡെയിലി ചെയ്യുന്ന ഒരു ക്ലീൻ ചെയ്യുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ലിവിങ് ഏരിയ ആണ് കേട്ടോ. പുറത്തുനിന്ന് ഒരാൾ കയറി വന്ന ആദ്യം കയറിയിരിക്കുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലായിരിക്കും. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരാൾക്ക് എന്തുമാത്രം വൃത്തിയുണ്ട് എന്നുള്ളത് കേട്ടോ. ആ വീടിൻ്റെ വൃത്തി എന്താണെന്നുള്ളത് അറ്റ്ലീസ്റ്റ് ആ ഒരു ഏരിയ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് കാരണം കൊണ്ട് ഇവിടെ ആരും വന്നിട്ടല്ല, എന്നാൽ പോലും ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുന്ന ഒരു കാര്യമാണ് ലിവിങ് സ്പേസ് നീറ്റാക്കിയിട്ട്. വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും എൻ്റെ തല പൊന്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് ചെയ്തിടാറുണ്ട് കേട്ടോ. അപ്പോൾ ഡസ്റ്റിംഗ് ഒക്കെ, ഡസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഒന്ന് തുടച്ച് പോയാൽ മതി. ആ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് വെക്കുക. ആ കുഷ്യൻസൊക്കെ ഒന്ന് എടുത്ത് തട്ടിക്കുടഞ്ഞ് ഒന്ന് വെച്ചു, ആ അങ്ങനെയൊക്കെ ഒന്ന്. പിന്നെ ഇവിടെ ഒരു ചെടി വെച്ചിട്ടുണ്ട്, ഇത് വെച്ച് പിന്നെ ഈ ഇലയിൽ നിറച്ച് പൊടി വരും. അപ്പോൾ ഞാൻ എന്നെന്ന് പറയുന്ന പോലെ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കും, ഒന്ന് തുടച്ചു കൊടുക്കും. അപ്പോൾ അതങ്ങനെ പച്ചച്ചിരിക്കും, അല്ലെങ്കിൽ അത് വേറെ കളറായി മാറും. പിന്നെ ഈ ഒരു സോഫേൻ്റെ കണ്ടോ, ആ ഇങ്ങനെ റെയിലുകൾ അതിന് ഉള്ളിലൊക്കെ പെട്ടെന്ന് പൊടി വരും. അത് കാരണം കൊണ്ട് ഞാനത് നന്നായിട്ട് തുടയ്ക്കാറുണ്ട്. പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് നമ്മൾ സോഫ നീക്കിയിട്ടിട്ട് തുടയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അന്നേരം ഞാൻ ചുറ്റും ഇങ്ങനെ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ മെനക്കെട്ട് ഇതിനു വേണ്ടി ഒരു സമയം മാറ്റി വെച്ചിട്ട് തന്നെയാണ് ഈ വീടിൻ്റെ മുക്കും മൂലയും ഇത്രയും വൃത്തിയായിട്ട് ഇരിക്കുന്നത്. അതിലെനിക്ക് നല്ല അഭിമാനമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മടി പിടിച്ചിരിക്കുന്ന മടിച്ച കുട്ടികളുണ്ടെങ്കിൽ cleaning സ്റ്റാർട്ട് ചെയ്തോളൂ. കർക്കിടക മാസമായിട്ട് നല്ല ഭംഗിയിൽ നമ്മുടെ വീടൊക്കെ കിടക്കട്ടെ. കർക്കിടക മാസം എന്നല്ല, എല്ലാ ദിവസവും നമ്മുടെ വീട് ഭംഗിയായി തന്നെ ഇരിക്കണം. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടയേർഡാവുമെന്ന് ചോദിച്ചാൽ നമ്മളെ ടയേർഡാക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യാനായിട്ട് നിൽക്കരുത്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കുറച്ച് കുറച്ചായിട്ട് എല്ലാ ദിവസവും ചെയ്താൽ ഇതൊരു ബേർഡൺ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു motivation എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.